ഞാനിന്ന് വളരെ പ്രധാനപ്പെട്ടത് എന്ന് തോന്നുന്ന, എന്നാൽ ആളുകൾക്ക് സമ്മിശ്ര വികാരങ്ങളോടുകൂടി സ്വീകരിക്കാൻ കഴിയുന്ന ഒരു വിഷയം സംസാരിക്കാമെന്ന് വിചാരിക്കുക. എന്താണെന്ന് വിചാരിച്ചാൽ, എന്നോട് പലരും നേരിട്ടും ടെലിഫോണിലും കത്തുമൂലമൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞാൻ വാർദ്ധക്യത്തെ എങ്ങനെയാണ് നേരിടുന്നത്? ഇപ്പം എനിക്ക് എഴുപത്തൊന്ന് വയസ്സായി. അപ്പോൾ വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ കൃത്യമാണ്. അപ്പോൾ വാർദ്ധക്യത്തെ നേരിടുന്നത് നമ്മൾ രണ്ട് നിലയ്ക്കാണ്. ഒന്ന്, അതിനെ മാനസികമായിട്ട്. ഇപ്പോൾ ഞാൻ അതിനെ അംഗീകരിക്കാത്ത ഒരാളാണ്. എന്നുവെച്ചാൽ എപ്പോഴും ഞാൻ പണ്ടേ തീരുമാനിച്ചാണ് എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ്. അത് തീരുമാനിച്ചിട്ട് ഇപ്പോൾ പത്തമ്പത് കൊല്ലമായി. എന്താണ്, ഞാൻ എം എ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തീരുമാനിച്ചാണ് ഇനി വയസ്സാവണ്ട. അതുകൊണ്ട് ആ ഒരു മനോഭാവത്തോടുകൂടിയാണ് ഞാൻ ലോകത്തെ കാണുന്നത്. അതുകൊണ്ട് അങ്ങനെ എനിക്കങ്ങനെ പ്രായത്തിൻ്റെ അവശത, അതിൻ്റെ പ്രയാസങ്ങൾ, അതിൻ്റെ മടി, മടുപ്പ്, വിരസത, ഇതൊക്കെ എന്നെ ബാധിക്കാതെ നോക്കുന്നത് എങ്ങനെയാണ്? ഈ ഒരു മനോഭാവം കൊണ്ടാണ്. പിന്നെ ഇത് കൃത്യമായി പറഞ്ഞാൽ യാഥാർത്ഥ്യബോധമുള്ളതല്ല. കാരണം നമുക്ക് മനസ്സ് മാത്രമല്ല, ശരീരമുണ്ട്. അപ്പോൾ എവിടെയാണ് വയസ്സാവുന്നത്? ശരീരത്തിനാണോ മനസ്സിനാണോ? ശരീരത്തിന് വയസ്സാവുന്നത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ ജരാനരകൾ വരുന്നു, അസുഖങ്ങൾ വരുന്നു, ക്ഷീണം വരുന്നു. അങ്ങനെ അത് നമുക്ക് ഒറ്റയ്ക്ക് മനസ്സുകൊണ്ട് മാത്രമായിട്ടൊന്നും ചെയ്യാൻ കഴിയുന്നതല്ല. അപ്പോൾ മനസ്സുകൊണ്ട് വാർദ്ധക്യത്തെ, പ്രായാധിക്യത്തെ പ്രതിരോധിക്കാനുള്ള ഒരു ഒരുക്കം നമ്മുടെ ഭാഗത്ത് വേണം. അത് എല്ലാവർക്കും പറ്റുന്നതല്ല. ചിലർക്ക് പറ്റും, ചിലർക്ക് ഭാഗികമായിട്ട് പറ്റും. അങ്ങനെ പിന്നെ വെച്ചാൽ എനിക്ക് വയ്യാതെ ആയല്ലോ, ഞാൻ റിട്ടയർ ചെയ്തല്ലോ, എൻ്റെ തല നരച്ചല്ലോ, എൻ്റെ കണ്ടാൽ വയസ്സനാന്ന് തോന്നുമല്ലോ, ഇതൊന്നും ഒന്നുമില്ല. എന്താണെന്ന് വിചാരിച്ചാൽ എത്രയോ നൂറ്റാണ്ട് കാലം നമ്മൾ ഈ ലോകത്തുണ്ടായിരുന്നില്ല, ഇനി എത്രയോ നൂറ്റാണ്ട് കാലം നമ്മൾ ഉണ്ടാവുകയില്ല. ഇതിപ്പോൾ ഈ വർത്താനം പറഞ്ഞ് തീരുമല്ലേ എന്നറിയില്ല. അത്ര ഹ്രസ്വമായൊരു സാധനമാണ് ജീവിതം. അതിനെപ്പറ്റിയൊന്നും ആവശ്യമില്ലാത്ത ബേജാറുകൾ ആവശ്യമില്ല, കാര്യമില്ല, കാര്യമില്ല അതാ. പക്ഷേ ശാരീരികമായി ഇതിനെ എങ്ങനെയാണ് നേരിടുക എന്നുള്ളതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് വ്യായാമമാണ്. ഇപ്പോൾ നീന്തുന്നത് വ്യായാമമാണ്, സൈക്കിള് ചവിട്ടുന്നത് വ്യായാമമാണ്, ബാഡ്മിൻ്റൺ കളിക്കുന്നത്, അല്ലെ വോളിബോൾ കളിക്കുന്നത്, അല്ലെ പറമ്പ് കളിക്കുന്നത്, അങ്ങനെ ഒരുപടി വിറക് കീറുന്നത്, അങ്ങനെ ഒരുപടി. ഞാൻ ഇതൊക്കെ ചെയ്യുന്നു. എനിക്കിതൊന്നും ചെയ്യാനുള്ള മനസ്സുമില്ല, ശാരീരികമായ ആരോഗ്യമില്ല. പക്ഷെ ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ട്. എന്താ അത്? നടക്കും. രാവിലെയും വൈകുന്നേരം നടക്കും. ഞാനിപ്പോൾ ഇവിടുന്ന് കാരശ്ശേരിയിൽ നിന്ന് മുക്കത്തേക്ക് രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഞാൻ രാവിലെ മുക്കത്ത് പോയി വരും, അപ്പോൾ നാല് കിലോമീറ്ററായി. വൈകുന്നേരം മുക്കത്ത് പോയി വരും, അപ്പോൾ എന്താണ് കാര്യം? എട്ട് കിലോമീറ്ററായി. അപ്പോൾ ഇതിപ്പോൾ ഒരു കളിയിലുള്ള താല്പര്യമോ പ്രത്യേകിച്ചൊരു ആരോഗ്യമോ ഒരു പ്രാപ്തിയോ ഒരു മിടുക്കോ ഒന്നും വേണ്ടാത്തൊരു കാര്യമാണ് നടക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാനൊരു നിവൃത്തി ഉണ്ടെങ്കിൽ നടക്കാനൊരു സൗകര്യം കിട്ടിയാൽ നടക്കുന്ന ഒരാളാണ്. ഇത് ആർക്കും പറ്റുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വാർദ്ധക്യത്തെ നേരിടാനുള്ള വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം വ്യായാമമാണ്. അതിപ്പോൾ ചിലർക്ക് അത് യോഗ പരിശീലിക്കാവുന്ന ആളുകൾക്ക് അങ്ങനെ ആവാം, അങ്ങനെ ഏത് വഴിക്കാണെങ്കിലും ആവാം. അപ്പോൾ ഏറ്റവും ലളിതമായി എനിക്ക് തോന്നുന്നത് നടക്കുന്നതാണ്. ഞാൻ ചെയ്യുന്നതാണ്, ഞാൻ ചെയ്യുന്നതല്ലേ ഞാൻ പറയാൻ പാടുള്ളൂ. വേറെ ഒരു കാര്യമുള്ളത് അതാണ്, നമ്മൾ എന്തെങ്കിലും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുക. വായി വായിച്ചിട്ടോ എഴുതിയിട്ടോ സംസാരിച്ചിട്ടോ യൂട്യൂബിൽ പ്രസംഗം കണ്ടിട്ടോ അല്ലെങ്കിൽ ടി വിയിൽ വിഷയങ്ങൾ കണ്ടിട്ടോ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് വയസ്സാവില്ല. അപ്പോൾ അതായത് വ്യായാമം പോലെ ഒരു സാധനമാണ് വിജ്ഞാനം. അത് വെച്ചാൽ പുസ്തകം വായിച്ചോളണമെന്നില്ല, അതിപ്പോൾ കാർഷിക കാര്യങ്ങളാണ്, അത് പഠിക്കാം. അല്ലെങ്കിൽ പരിസ്ഥിതി കാര്യങ്ങളാണ്, അത് പഠിക്കാം. ഇപ്പം ഞാനെന്താ പഠിക്കുന്നത്? ഞാൻ സാധാരണ ഇതിൽ ധാരാളം വായിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഗാന്ധി എന്താണ് പ്രസംഗിച്ചത്, എന്താണ് പ്രവർത്തിച്ചത്, എന്താണ് എഴുതിയത്, അദ്ദേഹത്തിൻ്റെ കാലത്ത് എങ്ങനെയാണ് കാര്യങ്ങൾ ഉണ്ടായിരുന്നതെന്ന് പഠിക്കുന്നൊരു പണി ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വ്യായാമം പോലെ വിജ്ഞാനാർജനം വളരെയധികം നമ്മുടെ വാർദ്ധക്യത്തെ ചെറുക്കാൻ നമ്മളെ സഹായിക്കും. അത് നമുക്കൊരു നവയൗവനം തരും. ഇപ്പോൾ പുതിയ സാഹിത്യകൃതികൾ വായിക്കുക, കഥകളോ നോവലുകളോ, അല്ലെങ്കിൽ സിനിമ കാണുക, അല്ലെങ്കിൽ നാടകം കാണുക, അങ്ങനെ ഒരുപടി കലകളാണ് ഏറ്റവും നല്ലത്. വെച്ചാൽ നമുക്കതിന്ന് രസിക്കാനുണ്ടാവും, പഠിക്കാനുണ്ടാവും. അപ്പോൾ പഠിക്കുമ്പോൾ നമ്മളെ തലച്ചോറിന് വലിയ ഉന്മേഷം വരും. അത് സാധാരണഗതിയിൽ നമ്മുടെ ഓർമ്മശക്തിയെ വളരെ സഹായിക്കും. അപ്പോൾ വാർദ്ധക്യത്തിലൊരു പ്രശ്നം സ്മൃതിനാശമാണ്, ഓർമ്മയില്ലാതായി പോവുക. അത് ഓർമ്മിക്കുകയും അത് പ്രകടിപ്പിക്കുകയും വീണ്ടും പഠിക്കുകയും വീണ്ടും ആവർത്തിക്കുകയും അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, നമുക്കൊരു വാർദ്ധക്യമായി എന്ന് തോന്നില്ല. നമ്മൾ പഠിക്കുന്ന കാലത്ത് പ്രീ ഡിഗ്രി കാലത്തോ ഡിഗ്രി കാലത്തോ ഒക്കെ ഉള്ള തരത്തിലുള്ളൊരു മാനസികാവസ്ഥ, നമ്മുടെ തലച്ചോറിൻ്റെ അവസ്ഥ ആ തരത്തിലത് തുടരും. അതുകൊണ്ട് വാർദ്ധക്യത്തെ അങ്ങനെ നേരിടാം. അതിൻ്റെ ഒരു വഴിയാണ് ഞാൻ പറഞ്ഞത്. ഒന്നാമത് ഞാൻ പറഞ്ഞത് വ്യായാമമാണ്, രണ്ടാമത് ഞാൻ പറഞ്ഞത് വിജ്ഞാനമാണ്, മൂന്നാമത്തെ കാര്യം വ്യക്തിബന്ധങ്ങളാണ്. അത് വളരെ പ്രധാനമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നുവെച്ചാൽ നമ്മളിപ്പം കുടുംബാംഗങ്ങളായിട്ടോ അയൽക്കാരുമായിട്ടോ സുഹൃത്തുക്കളായിട്ടോ സഹപാഠികളായിട്ടോ ഒക്കെ ഉള്ള വ്യക്തിബന്ധങ്ങൾ അത് നമുക്ക് വലിയ ഉന്മേഷം തരും. പിന്നെ വാർദ്ധക്യത്തിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ജീവിതം എന്ന് പറയുന്നത് ഒരു വൃദ്ധനെ സംബന്ധിച്ച് ഓർമ്മകളാണ്. മാർക്കേസ് അങ്ങനെ പറയുന്നുണ്ട്. ജീവിതം എന്ന് പറയുന്നത് നിങ്ങളെന്താണോ ജീവിതമായി ഓർമ്മിക്കുന്നത് അതാണ് ജീവിതം. അപ്പോൾ നമ്മൾ പഴയ സഹപാഠികളെ കാണുമ്പോൾ, പഴയ സഹപ്രവർത്തകരെ കാണുമ്പോൾ, ആ പഴയ കൂട്ടുകാരെ കാണുമ്പോഴൊക്കെ നമുക്ക് ആ ഒരു അനുഭവം കിട്ടും. അപ്പം അതുകൊണ്ട് വ്യക്തിബന്ധങ്ങൾ വളരെ പ്രധാനമാണ്. കാരണം നമ്മൾ ആളുകളോടൊരു തുറന്ന സമീപനം, ഓക്കെ, ഇപ്പോൾ ഒരു പ്രസന്നവദനായിട്ടിരിക്കുക, നല്ല പ്ലസൻ്റായിട്ടിരിക്കുക. നമ്മൾ ആളുകളോട് ചിരിക്കുന്നു, നമ്മൾ തമാശ കണ്ട് ചിരിക്കുന്നു, നമ്മൾ ട്രോള് കണ്ട് ചിരിക്കുന്നു, സിനിമ കണ്ട് ചിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് കൗതുകമുള്ള പാട്ട് കേൾക്കുന്നു. ആ മനസ്സിൻ്റെ പ്രസന്നത നിലനിർത്തുക. അതിൽ ഈ വ്യക്തിബന്ധങ്ങൾ വളരെ പ്രധാനമാണ്. അതാണ് ഏറ്റവും പ്രധാനം ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ കലകൾ പോലെ നമ്മുടെ വ്യക്തികളോടുള്ള ഇപ്പോൾ ഒരു കത്തിന് മറുപടി അയക്കുക, അല്ലെങ്കിൽ ഒരു ഒരാളുടെ ഒരാൾക്ക് ഫോൺ ചെയ്യുക, അല്ലെങ്കിൽ അയാളെ കാണാൻ പോവുക. അപ്പം ഇതൊക്കെ സാധാരണ ഇതിൽ ആളുകൾ എന്നാൽ ഇങ്ങോട്ട് വരട്ടെ, എന്നാ എന്നെ വിളിച്ചാൽ മറുപടി പറയാം എന്നെടുക്കരുത്. എന്താ കാരണം? അതിപ്പോൾ നമുക്കൊരു സഹപാഠിയെ, അല്ലെ പഴയൊരു ഗുരുനാഥനെ, അല്ലെ പഴയൊരു സഹപ്രവർത്തകനെ, അല്ലെ പണ്ട് നമ്മുടെ അടുത്ത് താമസിക്കുന്ന അയൽക്കാരനെ, അല്ലെ നമ്മുടെ പാർട്ടിയിലോ സംഘടനയിലോ പ്രവർത്തിക്കുന്ന ഒരാളെ, അങ്ങനെ ഒരുപടി ഒരുപടി ബന്ധങ്ങൾ നമുക്ക്. അപ്പോൾ ഈ വ്യക്തിബന്ധങ്ങൾ മനസ്സിനും ശരീരത്തിനൊക്കെ വളരെ, തലച്ചോറിനൊക്കെ വളരെ ഉന്മേഷം തരുന്നൊരു സാധനമാണെന്നാണ് എൻ്റെ അനുഭവം. ഞാനിതൊന്നും ഒരു സിദ്ധാന്തം പഠിച്ചിട്ട് പറയുന്നതല്ല, എൻ്റെ അനുഭവത്തിൽ പറയുന്നതാണ്. ആളെന്നോട് ചോദിച്ചതും എൻ്റെ അനുഭവമാണ്. അപ്പോൾ ഞാനത് ഒരിക്കലൂടി പറയാം. അത് നമ്മുടെ വാർദ്ധക്യത്തെ നേരിടാൻ, നമ്മുടെ യൗവനം നിലനിർത്താനുള്ള പ്രധാനപ്പെട്ട പണി അത് ഗോദ്രേജ് കൊണ്ട് തല കറുപ്പിക്കലോ മീശ കറുപ്പിക്കലോ നമ്മൾ വർണ്ണപ്പകിട്ടുള്ള വസ്ത്രം ധരിക്കലോ ഒന്നുമല്ല. അതൊക്കെ വേണ്ടവർക്കായിക്കോട്ടെ, അതുകൊണ്ടൊന്നും അല്ല. നമ്മുടെ രൂപവും ഭാവവും ഒരുപോലെ യൗവനയുക്തമായിരിക്കുന്നത് ഇതുകൊണ്ടാണ്. എന്തൊക്കെയാണ് ഞാൻ ആവർത്തിക്കാം. ഒന്ന് വ്യായാമമാണ്, രണ്ട് വിജ്ഞാനമാണ്, മൂന്ന് വ്യക്തി ബന്ധമാണ്. അപ്പോൾ ഈ നമ്മൾ സുഹൃത്തിനോട് അങ്ങോട്ട് ചെന്ന് സൗഹൃദം പുതുക്കുന്നതിൻ്റെ ഗുണം അയാൾക്കെന്നതിലധികം നമുക്കാണ് എന്നൊരു തിരിച്ചറിവ് നമുക്ക് വേണ്ടതാണ്. കാരണം ഈ അഹങ്കാരം കൊണ്ടും അഹമ്മതി കൊണ്ടും ഈഗോ കൊണ്ടും ഒന്നും ഒരു നേട്ടവും ആർക്കുമില്ല, പ്രത്യേകിച്ച് വൃദ്ധന്മാർക്കില്ല. കാരണം ഭൂതകാലം എന്ന് പറയുന്നതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഓർമ്മയെ ഉന്മേഷത്താക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിൽ സൗഹൃദങ്ങൾക്ക് വലിയ പങ്കുണ്ട്, ആളുകളുടെ നല്ല മനോഭാവത്തിന് വലിയ പങ്കുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്.